എന്താടാ ചോദിക്കുന്നത്? ചോദിക്കടാ.
തൃശ്ശൂർ എടുക്കാൻ എത്ര രൂപ ചെലവായി?
ആരാ ആരാ അത് ചോദിച്ചത്? എന്നോട് അങ്ങനത്തൊരു ചോദ്യം വേണ്ടേ, വേണ്ട, രാജാവിനോട് വേണ്ട. നിങ്ങളെല്ലാം ലോ ക്ലാസ് ചാനലുകൾ എന്നോട് ചോദിക്കാനായിട്ടില്ല. ഏത് ചാനലത്?
കൈരളി.
<laughs> കൈരളിക്ക് സത്യം വെളിപ്പെടുത്താൻ അറിയാം, സത്യസന്ധമായ ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാം. <laughs> അഭിനയം കൊണ്ട് പിടിച്ചു നിന്നവൻ മാത്രമല്ല, സിനിമയിൽ മാത്രമല്ല, ജീവിതത്തിലും ഞാൻ അഭിനയിച്ചു. കാണാ എൻ്റെ അഭിനയം നിങ്ങൾ കാണണ. തൃശ്ശൂർ ഞാൻ അഭിനയിച്ച് പോരാടി നേടിയതാടാ. ജനങ്ങൾ വിഡ്ഢികളാണ്. ഈ സംഘിനോട് കളിക്കണ്ട. കണ്ടോ എൻ്റെ അഭിനയം? ഉണ്ടോ ഈ മുഖം? ഓർമ്മയുണ്ടോ ജനങ്ങളെ? ഇതെല്ലാം ഞാൻ നിങ്ങളെ വിഡ്ഢിയാക്കിയതല്ലേ?